KPCC പ്രസിഡന്റായി വീണ്ടും ചുമതല ഏറ്റെടുക്കുന്ന ചടങ്ങിൽ നിന്ന് വിട്ടുനിന്ന MM ഹസനെ വിമർശിച്ച് K സുധാകരൻ. താൽക്കാലിക ചുമതലയിൽ നിൽക്കുമ്പോൾ ഹസൻ എടുത്ത തീരുമാനങ്ങൾ പുനഃപരിശോധിക്കുമെന്നും K സുധാകരൻ വ്യക്തമാക്കി. പരാതികൾ ലഭിച്ച പശ്ചാത്തലത്തിലാണ് തീരുമാനങ്ങൾ പുനഃപരിശോധിക്കാൻ ഒരുങ്ങുന്നത്. MK Vinod ചേരുന്നു തിരുവനന്തപുരത്ത് നിന്ന്. വിനോദ്, കോൺഗ്രസിൽ തമ്മിലടി ഒരിക്കലും അവസാനിക്കുന്നില്ല എന്നല്ലേ മനസ്സിലാക്കേണ്ടത്? നേരത്തെ തന്നെ ചില പടലപ്പിണക്കങ്ങൾ ഉണ്ടായിരുന്നു. മാത്രമല്ല, സുധാകരന് തിരിച്ച് ചുമതല നൽകാൻ കാലതാമസമുണ്ടായപ്പോൾ സുധാകരൻ അതൃപ്തി അറിയിച്ചതാണ്. ഇപ്പോൾ താൽക്കാലിക ചുമതല KPCC അധ്യക്ഷൻ്റെ താൽക്കാലിക ചുമതല വഹിച്ച MM ഹസനെ വിമർശിക്കുകയാണ്. MM HASSAN എടുത്ത തീരുമാനങ്ങൾ ശരിയല്ല എന്ന അഭിപ്രായം K സുധാകരനുണ്ട്. മാത്രമല്ല, സാധാരണ ഈ താൽക്കാലിക ചുമതല വഹിച്ച ആൾ പ്രസിഡന്റ് തിരിച്ച് എത്തുമ്പോൾ അവിടെ സന്നിഹിതൻ ആവാറുണ്ട്. പക്ഷേ MM ഹസന്റെ അസാന്നിധ്യം ഇവർക്കിടയിൽ പ്രശ്നം ഉണ്ട് എന്ന് തന്നെയല്ലേ വിളിച്ചു പറയുന്നത്? വിനോദ്.
അനിൽ നമ്പ്യാർ, അത് വ്യക്തമാണ്. നമുക്കറിയാം, തെരഞ്ഞെടുപ്പിന് മുമ്പ് പ്രത്യേകിച്ചും K സുധാകരൻ കണ്ണൂരിലെ സ്ഥാനാർത്ഥിയായി പോകുന്ന സമയത്താണ് ആ ചുമതല MM ഹസന് കൈമാറുന്നത്. ആ കൈമാറിയ ശേഷം തെരഞ്ഞെടുപ്പ് കഴിഞ്ഞു. തെരഞ്ഞെടുപ്പ് കഴിഞ്ഞിട്ടും K സുധാകരന് ഈ ചുമതല നൽകാൻ തയ്യാറായിരുന്നില്ല കോൺഗ്രസിലെ ചില നേതാക്കൾ, പ്രത്യേകിച്ചും KC വേണുഗോപാലിനെ പോലുള്ള നേതാക്കൾ, പ്രതിപക്ഷ നേതാവ് VD Satheesan, ഇവരെല്ലാം സുധാകരൻ തൽക്കാലം ചുമതല ഏൽക്കണ്ട എന്നുള്ള അഭിപ്രായക്കാരായിരുന്നു. അതിൽ രമേശ് ചെന്നിത്തല മാത്രമാണ് ആ ചുമതല ഏൽക്കുന്നതിൽ തെറ്റില്ല എന്ന് പറഞ്ഞ വ്യക്തി. MM ഹസന് പോലും ഈ ചുമതല കൈമാറാൻ താല്പര്യമുണ്ടായിരുന്നില്ല. ഇത് വെറുതെ പറയുന്നതല്ല. ഇന്ന് വീണ്ടും അദ്ദേഹം ഈ ചുമതലയിലേക്ക് തിരിച്ചു വരുമ്പോൾ സ്വാഭാവികമായും ആ ചുമതല നിർവഹിച്ചിരുന്ന MM HASSAN അവിടെ ഹാജരാകേണ്ടതായിരുന്നു, അല്ലെങ്കിൽ ആ ചടങ്ങിൽ പങ്കെടുക്കേണ്ടതായിരുന്നു. ഇത് K സുധാകരൻ തന്നെ പറയുന്നുമുണ്ട്, ഹസൻ ഇവിടെ വരേണ്ടതായിരുന്നു എന്ന് പറയുന്നുണ്ട്. കോൺഗ്രസിനുള്ളിൽ കടുത്ത ഭിന്നത നിലനിൽക്കുന്നു എന്നുള്ളതാണ് ഇന്നത്തെ ഈ ചടങ്ങിൽ നിന്നും നമുക്ക് മനസ്സിലാവുന്നത്. പ്രത്യേകിച്ചും പ്രതിപക്ഷ നേതാവ് VD Satheesan ആ ചടങ്ങിൽ പങ്കെടുത്തില്ല. KPCC പ്രസിഡന്റിന്റെ ചുമതലയുണ്ടായിരുന്ന MM HASSAN ആ ചടങ്ങിലില്ല. KC Venugopal പിന്നെ തെരഞ്ഞെടുപ്പിന്റെ തിരക്കുമായി ബന്ധപ്പെട്ട അദ്ദേഹം വടക്കേ ഇന്ത്യയിലാവാം. പക്ഷേ ബാക്കിയുള്ള നേതാക്കൾ, രമേശ് ചെന്നിത്തലയെ പോലുള്ള നേതാക്കൾ, പ്രധാനപ്പെട്ട കോൺഗ്രസിന്റെ നിരവധി നേതാക്കളുണ്ട്, അവരെ ആരെയും നമ്മൾ ഇന്ദിരാഭവനിൽ കണ്ടില്ല. അപ്പോൾ കടുത്ത വിഭാഗീയത നിലനിൽക്കുന്നു എന്നുള്ളതാണ്. അത് മാത്രമല്ല, നമ്മൾ മനസ്സിലാക്കുന്നത് K സുധാകരൻ കടുത്ത സമ്മർദ്ദം ചെലുത്തിയാണ് ഈ സ്ഥാനത്തേക്ക് തിരികെ എത്തുന്നത് എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. തനിക്ക് ഈ സ്ഥാനം നൽകുന്നില്ല എങ്കിൽ, നൽകാൻ കോൺഗ്രസ് തയ്യാറാകുന്നില്ല എങ്കിൽ തനിക്ക് തൻ്റെ വഴി തേടേണ്ടി വരുമെന്ന് പോലും അദ്ദേഹം ഹൈക്കമാൻഡിനെ അറിയിച്ചു എന്നാണ് നമുക്ക് ലഭിക്കുന്ന വിവരം. എന്തായാലും കടുത്ത ഭിന്നത നിലനിൽക്കുകയാണ്. തെരഞ്ഞെടുപ്പ് കൂടി കഴിയുമ്പോൾ അത് കൂടുതൽ പ്രകടമാകും. അതുകൊണ്ടാണ് കെ മുരളീധരനെ പോലെയുള്ള ആളുകൾ ഇന്ന് അത് പറയുകയും ചെയ്തു. തെരഞ്ഞെടുപ്പ് കഴിയുമ്പോൾ കോൺഗ്രസിനുള്ളിൽ ആർക്കൊക്കെ നടപടി വേണ്ടിവരും എന്നുള്ള കാര്യം അന്നറിയാമെന്നുള്ളതാണ്. കോൺഗ്രസിൻ്റെ തലയെടുപ്പുള്ള നേതാക്കൾ ആരും തന്നെ ഇന്നത്തെ ചടങ്ങിൽ പങ്കെടുത്തില്ല എന്നുള്ളത് നമ്മൾ വളരെ ഗൗരവത്തോടെ കാണേണ്ടി വരും.
യെസ്,
അനിൽ നമ്പ്യാർ.
കോൺഗ്രസിൽ തമ്മിലടി തുടരുന്നു. MK വിനോദാണ് വിവരങ്ങൾ നൽകിയത്.